ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്ത് ചെയ്തു വെച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങൂര.
ഞാൻ ഇതിനെക്കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തതാണ്. ഇപ്പം വ്യക്തി ആരാന്ന് വെച്ചാൽ ഹെലൻ ഓഫ് സ്പാർട്ട. ഹെലൻ ഓഫ് സ്പാർട്ടേനെയാണ് ഈ ജാസി വിളിച്ചിട്ട് ഡ്രസ്സ് ഊരി കാണിച്ചത്. അതിന് മറുപടിയായിട്ട് ഹെലൻ തന്നെ നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം. ഞാനത് ചെയ്യേണ്ടതെന്ന് വെച്ചു, പക്ഷേ ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഇപ്പം ഞാനും കൂടെ ചെയ്തേക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഹെലൻ കൊടുത്ത കാര്യങ്ങളൊന്ന് കേൾക്കാം. ഇവന് ഇതൊന്നും കിട്ടിയാൽ പോരെ, ഇവൻ ഇതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ അതും കൂടെ കിട്ടണം. അമ്മാതിരി തന്തയില്ലായ്മയാണ് ഈ തെണ്ടി കാണിച്ചത്.
അത് ഞാനത് കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി ആ.
ആ ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവള് പറയുന്ന നമ്മൾ പറയണ്ട.
ഞാൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിച്ചത്.
ഒഴിവാക്കിയത്.
അത് എത്രയേ ഉള്ളൂ.
നീ എന്താടാ ജാസി ആശി, നീ അപ്പുറത്ത് ഒഴിവാക്കി വിട്.
കാരണം.
നീ ആരുടെ ഒഴിവാക്കി വിടാൻ? നായിന്റെ മക്കളെ
കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി. എനിക്ക് ചോദിച്ചു വാങ്ങിയാണ് ശീലം, അല്ലേ ജാസി താത്ത? ഇതിന് റിയാക്ഷൻ വീഡിയോ ആയിട്ട് ജാസിയും ആശയും വരണേ, കേൾക്കാനാ. അല്ല, നിങ്ങൾക്കിനി എന്താ പറയാന്നുള്ളതൊന്ന് അറിയണമല്ലോ. ഇങ്ങനെ ചെയ്യണ്ട ചെയ്യണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യിപ്പിക്കണം കേട്ടോ ജാസി താത്ത. ബാക്കി കൂടെ കേൾക്കാം.
എന്ന് പറയുന്ന ആ 1 മില്യൺ അത് എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു.
ആ കൊച്ചിൻ്റെ വായിൽ വേറെ എന്തൊക്കെയോ വരുന്നുണ്ട്, ഇവിടെ കൺട്രോൾ ചെയ്ത് നിൽക്കുക.
ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്ത് ചെയ്തു വെച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങൂരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം
ഹെലനും ഹെലൻ്റെ ഹസ്ബൻഡും ഫ്രണ്ട്സും കൂടെ എങ്ങോട്ടോ പോയതാ. ഈ ആൾക്കാരൊക്കെ ഉള്ള സമയത്താണ് ജാസി താത്ത അങ്ങോട്ട് വിളിക്കുന്നത്. അങ്ങോട്ട് വിളിച്ചിട്ട് വീഡിയോ കോൾ ഓൺ ചെയ്യുമോളെ, വീഡിയോ കോൾ ഓൺ ചെയ്യുമോളെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് അവസാനം ഹെലൻ അങ്ങ് ഓൺ ചെയ്തു. ഓൺ ചെയ്തപ്പോൾ ജാസി താത്ത കാണിച്ച പരിപാടിയാണ് ആ പറഞ്ഞത്. ഇവൻ എത്ര വലിയ പരനാറിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എടാ, തനിക്ക് കാണിക്കണമെങ്കിൽ താനൊരു ലൈവ് ഇട്ട് ലൈവിൽ മൊത്തത്തിൽ കാണിക്കണോ? എന്തിനാണോ ഓരോരുത്തരെ വിളിച്ചിങ്ങനെ കാണിക്കുന്നേ? തനിക്ക് ലൈവ് ഇട്ട് ഒറ്റയ്ക്ക് അങ്ങ് എല്ലാവരും അങ്ങ് കാണിക്കുക, ഒറ്റയടിക്ക് പ്രശ്നം തീർന്നില്ലേ? ഇങ്ങനെ ഓരോരുത്തരെയും പിടിച്ച് കാണിക്കില്ലേ ജാസി താത്ത?
ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഞാൻ പറയട്ടെ, നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇനി ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല.
സത്യമല്ലേ? ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ പോലും ഇമ്മാതിരി തോന്നിവാസം കാണിക്കാവോ? ആ പെങ്കൊച്ച് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഇരുന്നിട്ട് വീഡിയോ കോൾ ഓൺ ചെയ്തപ്പോൾ അങ്ങ് ഊരി അങ്ങ് കാണിച്ചു കൊടുത്തേക്കുന്നു, ബോധമില്ലാത്തവൻ.
വൃത്തികെട്ട നികൃഷ്ട ജീവി. ഇവരത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓണാക്ക്, വീഡിയോ കോൾ ഓണാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ. ഈ സിലിക്കോൺ കുത്തി പിടിച്ചത് കാണേണ്ട ആവശ്യം നിനക്കില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ വേറെ ഉണ്ടാവോ എൻ്റെ കർത്താവേ? എവിടെ
അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്? വൃത്തികെട്ട ജീവി.
ഏതൊക്കെയോ വീഡിയോയിലെ ചോദിക്കുന്നതായിട്ട് ഞാൻ പൊക്കിപ്പിടിച്ച് കാണിച്ചു കൊടുക്കണത്. വേണ്ട, തുറന്നങ്ങ് കാണിച്ചു കൊടുത്തേക്കുന്നു. എടാ ഉളുപ്പില്ലാത്തവനെ, ഇതിനോടൊക്കെ എന്തുവാ പറയണ്ടേ?
അല്ല പിന്നെ എന്നിട്ടോള് നിനക്ക് നട്ടലുണ്ടാ? നട്ടലുണ്ടാ നിനക്ക്? പിന്നെ എന്താ എന്റെ പേര് പറയാൻ നിനക്ക് പേടിയാവുന്ന?
അതില്ലാത്തവനല്ലേ പണിയിടുന്നത്.
ധൈര്യത്തിൽ പറ. ഒരാണല്ല നീ, ഒരു പെണ്ണുമല്ല നീ, മനസ്സിലായില്ലേ? ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ, മനസ്സിലായില്ലേ? എന്താ എന്റെ പേര് പറയാൻ പേടിയാവുന്നുണ്ടോ?
എൻ്റെ കൊച്ചേ, നായക്ക് പോലെ അപമാനമാണ് അവൻ. നീ നായെന്നൊന്നും പറയല്ലേ.
അപ്പൊ പിന്നെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല. ആ ഒരു സാധനം കൊണ്ട് ഇവരന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നിരുന്ന് പറഞ്ഞത് എന്താണ്, ബ്രസ്റ്റ് സർജറി ആണ് കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇവർ വളരെ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് എന്റെ ബ്രസ്റ്റ് സർജറി ആണ് കഴിഞ്ഞെന്നുള്ളത്. ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എൻറ്റയർ സാധനങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ റെക്കോർഡല്ല, പിന്നെ അല്ലാണ്ട് ഓഡിയോ കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതില് ആ ഓഡിയോ റെക്കോർഡില് ഇപ്പം നിലവിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങള് ഈ പറയുന്ന ജാസിയുമായിട്ട് കമ്പനിയുള്ള നിങ്ങള് എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പല ആൾക്കാരുടെയും രഹസ്യങ്ങൾ ആ വോയിസ് നോട്ടിലുണ്ട്. എല്ലാം എൻ്റെ വളരെ
തെണ്ടിത്തരം, തെണ്ടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടിത്തരം. ഒരാളെ വിശ്വസിച്ച് അതൊരു കാര്യം പറഞ്ഞിട്ട് അത് വേറൊരാളെ വിളിച്ച് പറയുന്നതിനെ തെണ്ടിത്തരം എന്നല്ലാണ്ട് വേറെ വല്ലതും പറയാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയോ?
ഭദ്രമായിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള നാടകങ്ങൾ വല്ലതും കൊണ്ട് ഈ ജാസി വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സാധനം ഞാൻ പുറത്തുവിടും, ഉറപ്പാണ്. അപ്പൊ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ അത് ബാധിക്കും. അതെന്റെ വിഷയമല്ല, അതെന്റെ വിഷയമല്ല. നിങ്ങളെ കമ്മ്യൂണിറ്റി ഈ നാറി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഈ നാറി പലരെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്.
കേസ് കൊടുക്കണം പിള്ളച്ചാ. ഇതുപോലുള്ള അവന്മാരെയൊന്നും വെറുതെ വിടരുത്, കേസ് കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ്റെ ഈ ഒരു സാധനം നിങ്ങൾ ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചോ, ആ സാധനം ഉണ്ടല്ലോ അതങ്ങ് നിൽക്കും.
ഓക്കെ, അത് ഞാൻ പുറത്തു വിടും, തീർച്ചയായിട്ടും ഞാൻ പുറത്തു വിടും. എനിക്കിനി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നിങ്ങളെ വഴിക്ക് ഞാൻ വിട്ടതാണ്, മനസ്സിലായില്ലേ? ഇത്രയും ആൾക്കാർ ചെയ്തിട്ടും ഞാൻ അന്ന് ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അവസാനിപ്പിച്ച സാധനമാണത്. നീ ഉണ്ടല്ലോ, നീ എന്താണ് പേടിക്കുന്നേ എന്റെ പേര് പറയാൻ വേണ്ടിയിട്ട്? ഞാൻ ധന്യ എസ് രാജേഷ് എന്ന ഹെലൻ ഓഫ് സ്പാർട്ടയെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്റെ വെച്ച് പിടിപ്പിച്ച സിലിക്കോൺ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് എന്തിനാരാണ് പേടിക്കുന്നേ? അതിന്റെ അപ്പുറത്തൊരു നായിന്റെ മോൻ ചിലക്കുന്നുണ്ട്. വിട്ടുകള വിട്ടുകള. നീ ആരാടാ? ആരാ നീ?
അതാണ് കഷ്ടം. ഇതിലും വലിയ നാണക്കേട് വേറെയില്ല. പെൺപിള്ളേരടക്കം വായി തോന്നിയത് വിളിച്ച് പറഞ്ഞു, പറഞ്ഞല്ല പറയിപ്പിച്ചു. അതാണ് ശരി. പുച്ഛം തോന്നുന്നു, പുച്ഛം, പരമ പുച്ഛം, വേറെ ഒന്നുമില്ല. നിങ്ങളൊന്നും വേറെ ഒന്നും തോന്നേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് പുച്ഛം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ പുച്ഛം തോന്നേണ്ട ഒരു സാധനമാണ് ജാസി ആൻഡ് ആശി.
നീയല്ലേ ഈ കളിക്കുന്നേ? അല്ല പിന്നെ അല്ല, ഒരു 1 മില്യൺ ഉള്ള ഒരാൾക്ക് ഞാൻ തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഉസിറും പുളിയില്ലാത്തവനെ. അല്ല പിന്നെ ഓന്റെ സിലിക്കോൺ കണ്ടിട്ടുണ്ട് എനക്ക് ഉണ്ടാവാൻ. ഞാനില്ലേ, ഞാനിത് ഒഴിവാക്കി വിട്ടതാണ്. നിന്റെ എല്ലാം ഉണ്ടല്ലോ, ഞാൻ ശരിയാക്കി തരാം ഞാൻ എല്ലാത്തിനും, കേട്ടില്ലേ? കൊടുത്തു, ബാക്കി കൊടുത്തു.
എന്താ പറയാ, എടോ, അക്സെപ്റ്റ് അത് ഞാനാണ് ഡൗട്ടുകള്.
ആ, ഇത് നമ്മൾ കണ്ടില്ലേ? അവളാ
Always I am so happy. നമുക്ക് ലൈക്ക് ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അത്രയും വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് അല്ലേ? അപ്പൊ
ഈ വൃത്തികെട്ട വർത്തമാനം ഇനി എവിടെയെങ്കിലും പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെ എൻ്റെ ദൈവത്താണ് സത്യം, എൻ്റെ മുന്നിൽ എവിടെ നിന്നാലും കിട്ടിക്കഴിഞ്ഞാൽ ചെരുപ്പൊരി അടിക്കും ഞാൻ. കേട്ടല്ലോ? ഇമാതിരി വൃത്തികെട്ട വർത്തമാനം ഇനി നീ മിണ്ടിപ്പോവരുത്.
സന്തോഷം കിട്ടുന്നുണ്ട്.
നിനക്ക് എന്ത് പങ്ക് കിട്ടുന്നാ പറഞ്ഞേ? എന്ത് കിട്ടുന്നാണ്? മലയാളവും മര്യാദക്ക് പറയാൻ അറിയില്ല, ഇംഗ്ലീഷും മര്യാദക്ക് പറയാൻ അറിയില്ല. ആകെ നിനക്ക് പറഞ്ഞിട്ടുള്ള പണി എന്താണെന്നറിയോ? മറ്റേ ഫഹദക്കെല്ലാം പറയുന്ന പോലെ വെളിച്ചെണ്ണ.
കൊണ്ട് നടക്കലായിരിക്കും. ആ ഫഹദിനോടൊക്കെ എനിക്ക് ബഹുമാനം തോന്നടേ. കാരണം ഇങ്ങേരെ ഈ ഫഹദ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇത്രയും നാളും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എന്തിനാടേ അതുങ്ങളൊക്കെ ജീവിച്ച് പൊക്കട്ടെ, ഇതുങ്ങളൊക്കെ ജീവിക്കുന്നതിനേക്കാളും ഭേദം ഞാൻ പറയുന്നില്ല. ശരി എന്നാ.